കരുനാഗപ്പള്ളി നാടകശാല ഓണാഘോഷ പരിപാടികൾ നടത്തി. ഓണവസ്ത്ര വിതരണം, നാടകം, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
ആടിന്റെ തോലിട്ട ചെന്നായ്ക്കളെ, ആർത്തിയുടെ ഭ്രാന്തുമായ അധികതമേറിടും ആടിന്റെ തോലിട്ട.
കരുനാഗപ്പള്ളി നാടകശാല ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഓണവസ്ത്ര വിതരണം, നാടകശാല മാഗസിന്റെ പ്രകാശനം, കരാക്കെ ഗാനമേള, കവിയരങ്ങ് എന്നിവയും നടത്തി. കൊല്ലം അശ്വതി ഭാവനയുടെ അക്കരെ പെയ്ത മഴ എന്ന നാടകവും അരങ്ങേറി. ഓണാഘോഷ പരിപാടികൾ കുര്യൻ ജോൺ മേളാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദൈവത്തിന്റെ കൃപ കൊണ്ട് എനിക്ക് മേളത്തിൽ നിന്നൊക്കെ ലഭിച്ച വരുമാനത്തിന്റെ ഭാഗങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അനേക രോഗികൾക്ക്, അതായത് ശാരീരിക മാനസിക വ്യാധി അനുഭവിക്കുന്ന മക്കൾക്ക് സ്വാന്തനം പകരുക എന്ന ലക്ഷ്യമാണ്. ആരോഗ്യമാണ് മുഖ്യം. ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. ഭക്ഷണത്തിന് ശ്രമിക്കാം, വീട് സ്വന്തം വീടാകാം, തൊഴിലാകാം. അതുകൊണ്ട് ആരോഗ്യമാണ്. അതിനെ ബേസ് ചെയ്താണ് ഞാൻ ഇത്ര നാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ കൃപയാൽ രണ്ട് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം രോഗികൾക്ക് ചികിത്സാ സഹായം ആയിരത്തി എഴുപത്തിരണ്ട് ഹോസ്പിറ്റൽ വഴി കൊടുക്കാനായിട്ട് സാധിച്ചു. എല്ലാ സെക്കൻഡ് സാറ്റർഡേയും തിരുവല്ല മേളം ജംഗ്ഷനിൽ കേരളത്തിന്റെ നാനാഭാഗത്തും രോഗികളെത്തും. അവർ വിവിധതരം ഹോസ്പിറ്റലിലോട്ട് അവർക്ക് ആവശ്യത്തിനനുസരിച്ച് അയച്ചുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleli ഭാഗം അധ്യക്ഷത വഹിച്ചു. വ്യവസായി അയ്യൂബ് ഖാൻ ഓണവസ്ത്ര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാടകശാല മാഗസിന്റെ പ്രകാശനം കുര്യൻ ജോൺ മേളാമ്പറമ്പിൽ നിർവഹിച്ചു. കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, ഡി മുരളീധരൻ, തോപ്പിൽ ലത്തീഫ്, വേണുഗോപാൽ പാലക്കാട്, പോണാൽ നന്ദകുമാർ, ഷാനവാസ് കമ്പിക്കീഴിൽ, ഡോക്ടർ നീമ, സിന്ധു സുരേന്ദ്രൻ, ജോഷി, അഡ്വക്കേറ്റ് രാജീവ്, രാമാനുജൻ തമ്പി, ചേർത്തല രാജൻ, രത്നമ്മ ബ്രഹ്മമുഹൂർത്തം എന്നിവർ പങ്കെടുത്തു.
फूल की मेहंदी लगा घर हाथों में।
News bureau, Karunagappally.